ഉത്തർപ്രദേശ് മീററ്റിൽ ഒരു വസ്ത്രവ്യാപാര കച്ചവടം നടത്തുന്ന വ്യക്തിയായിരുന്നു മുഹമ്മദ് മുസ്തഖീം. തന്റെ കുടുംബവുമായി മീററ്റിൽ താമസിക്കുകയായിരുന്നു മുഹമ്മദ് മുസ്തഖീം. പതിവ് പോലെ തന്റെ കടയിലെ തിരക്കുകൾക്കിടയിൽ പെട്ടു നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് തന്റെ ഫോണിലേക്ക് തന്റെ മകളുടെ കോൾ വരുന്നത്. റുക്സാൻ രജപുത്ത്. റുക്സാൻ രജപുത്ത് ദ്വാരകയിലാണ് താമസിക്കുന്നത്. അവിടെ ഒരു ബ്യൂട്ടി പാർലർ നടത്തുകയാണ്. അപ്പം മകള് ദിവസം വിളിക്കാറുണ്ട്, വീട്ടിലെല്ലാവരുമായും ദിവസം സംസാരിക്കാറുണ്ട്, എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കാറുണ്ട്. അപ്പൊ അതുപോലെ തന്നെയുള്ള ഒരു ഫോൺ കോൾ ആണ് എന്ന് വിചാരിച്ചിട്ട് മുഹമ്മദ് മുസ്തഖീം കോൾ എടുക്കുകയാണ്. എന്നാൽ കോൾ എടുത്ത് സംസാരിച്ചപ്പോൾ റുക്സാന്റെ സംസാരത്തിലേക്ക് എന്തോ ഒരു വ്യത്യാസം, ആരെയോ ഭയപ്പെടുന്നത് പോലെയോ എന്തിനെ പേടിക്കുന്ന പോലെയോ എന്തൊക്കെയോ ഒരു വല്ലായ്മ. എന്നാൽ അധിക നേരം റുക്സാൻ സംസാരിച്ചതുമില്ല. സാധാരണ കോൾ ചെയ്തു കഴിഞ്ഞാൽ അധിക നേരം സംസാരിക്കുന്ന റുക്സാൻ അന്ന് അധിക നേരം സംസാരിക്കാതെ പെട്ടെന്ന് തന്നെ കോള് കട്ട് ചെയ്യുകയാണ്. വല്ലാണ്ട് പേടിച്ചു പോയ മുഹമ്മദ് മുസ്തഖീം തിരിച്ച് മകളെ ഫോൺ ചെയ്യുകയാണ്. എന്നാൽ കോള് കണക്ട് ആവുന്നില്ല. ഏറെ ഭയന്നുപോയ മുസ്തഖീം തന്റെ ബന്ധുക്കളെയും കൂട്ടി ദ്വാരകയിലേക്ക് പോവുകയാണ്. ദ്വാരകയിൽ തന്റെ മകളുടെ അപ്പാർട്ട്മെന്റിൽ ഒരു 10:30 കൂടി രാത്രി മുഹമ്മദ് മുസ്തഖീം എത്തുകയാണ്. അങ്ങനെ അവിടെ എത്തി ഡോർബെൽ അടിച്ചിട്ടൊന്നും വാതിൽ തുറക്കുന്നില്ല. അപ്പോഴാണ് മുസ്തഖീം ഓർത്തത് തന്റെ മകള് ചാവി എവിടെയാ വെക്കുന്നതെന്നുള്ളത് മുസ്തഖീനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുഹമ്മദ് മുസ്തഖീം ചാവി അവിടെ നോക്കുകയും ചാവി കിട്ടുകയും ചെയ്യുകയാണ്. അതിട്ട് ഡോറ് തുറന്നു. തുറന്ന് അകത്ത് കയറിയ അവർക്ക് വളരെ വിചിത്രമായുള്ള ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. പെട്ടെന്ന് കാലിയാക്കി പോയൊരു വീട് എങ്ങനെ ഇരിക്കും, അതുപോലെയാണ് റുക്സാൻ താമസിക്കുന്ന വീടിന്റെ അവസ്ഥ. മുഹമ്മദ് മുസ്തഖീനും ബന്ധുക്കളും ആലോചിച്ചു, ഇത്ര പെട്ടെന്ന് ഇവർ എവിടേക്കാണ് പോയത്, എന്താ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, സാധനങ്ങളൊക്കെ അലങ്കോലമായി കിടക്കുന്നു, പല സാധനങ്ങൾ പാക്ക് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നു, അപ്പൊ എന്താണ് ഇവിടെ സംഭവിച്ചത്? അവർ റുക്സാനെ കോൾ ചെയ്തു. എന്നാൽ റുക്സാന്റെ ഫോൺ അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. കോള് സ്വിച്ച് ഓഫ് ആയിരുന്നു ഫോൺ. അങ്ങനെ ബന്ധുക്കളും വാപ്പായും കൂടെ ആ അപ്പാർട്ട്മെന്റ് മുഴുവനും അന്വേഷിക്കുകയാണ് റുക്സാന്. അങ്ങനെ അന്വേഷിച്ച് ചെന്ന അവര് കാണുന്ന കാഴ്ച ഒരു അലമാരയ്ക്കുള്ളിൽ മരിച്ചിരിക്കുന്ന റുക്സാനയാണ്. ശരീരത്തിൽ പലയിടത്തായിട്ട് മുറിപ്പാടുകൾ. എന്താണ് റുക്സാന് സംഭവിച്ചത്? എന്തായിരിക്കാം റുക്സാന് ഇങ്ങനൊരു ദുർവിധി നേരിടാൻ കാരണമായത്? മുഹമ്മദ് മുസ്തഖിനും ബന്ധുക്കളും ഉടൻ തന്നെ ദ്വാരകയിലെ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുകയാണ്. അങ്ങനെ പോലീസുകാരെത്തി പരിസരമെല്ലാം വീക്ഷിച്ചു, റുക്സാനെ പരിശോധിച്ചു. അതൊരു കൊലപാതകമാണെന്ന് അവർക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ എന്തിനാണ് റുക്സാനെ കൊന്ന് അലമാരിക്കകത്താക്കിയത്? എന്തായിരിക്കും കാരണം? റുക്സാന്റെ ബാക്കിയുള്ള ഡീറ്റെയിലുകൾ പോലീസുകാർ മുഹമ്മദ് മുസ്തഖിനോട് ചോദിക്കുകയാണ്. അങ്ങനെ മുഹമ്മദ് മുസ്തഖീൻ പോലീസുകാരോട് തനിക്കറിയാവുന്ന വിവരങ്ങൾ പറയുകയാണ്. അതിലറിയാൻ സാധിച്ചത് വിപുൽ ടൈലർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായി റുക്സാൻ ഇഷ്ടത്തിലായിരുന്നു. വീട്ടുകാർക്കെല്ലാം അറിയായിരുന്നു. വീട്ടുകാർ കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു നടത്താമെന്നുള്ള രീതിയിൽ. ഇരുവരും ഒന്നിച്ചായിരുന്നു താമസം. എന്നാൽ വിപുലിനെ ഇപ്പോൾ കാണാനില്ല. എന്താണ് വിപുലിന് സംഭവിച്ചത്? പോലീസുകാർ ഉടൻ തന്നെ ദ്വാരകയിലെ റുക്സാൻ താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിലെ CCTV പരിശോധിക്കുകയാണ്. അതിൽ നിന്ന് മനസ്സിലായത് വിപുൽ ടൈലർ രാത്രി 9 മണിയോടുകൂടി അപ്പാർട്ട്മെന്റിൽ നിന്നും തന്റെ കാറും എടുത്ത് പോകുന്നതാണ് കണ്ടത്.
അങ്ങനെ വിപുൽ ടൈലർ എവിടേക്കാണ് പോയത് എന്ന് പോലീസുകാർ അന്വേഷിക്കുകയാണ്. അതിൽ മനസ്സിലായത് വിപുൽ ടൈലർ തന്റെ സ്വന്തം സ്ഥലമായ സൂറത്തിലേക്കാണ് പോയിരിക്കുന്നത്. പോലീസുകാർ പിന്നീട് വിപുൽ ടൈലറിനെ ചേസ് ചെയ്യാൻ തുടങ്ങുകയാണ്. വിപുൽ ടൈലർ പോകാനുള്ള വഴി റൂട്ട് മാപ്പ് തയ്യാറാക്കിയ ശേഷം വിപുൽ ടൈലർ പോയിക്കൊണ്ടിരുന്ന വഴിയിലെ CCTVകൾ പരിശോധിച്ച് അതിലേക്കൂടെ തന്നെയാണ് പോകുന്നതെന്നുള്ളത് അവർ കൺഫേം ചെയ്യുകയാണ്. എന്നാൽ ഉദയപൂർ കഴിഞ്ഞതിന് ശേഷം വിപുൽ ടൈലറിന്റെ കാറ് കാണാനില്ല. എവിടെയാണ് വിപുൽ ടൈലർ പോയത്? ഉടൻ തന്നെ ദ്വാരക പോലീസുകാർ ഉദയപൂർ പോലീസുകാരായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു കാറ് മിസ്സായിട്ടുണ്ട്, നിങ്ങളൊന്ന് അന്വേഷിക്കുമെന്ന് തിരക്കുകയാണ്. ഉദയപൂർ പോലീസുകാർ ഉടൻ തന്നെ അന്വേഷിച്ചു. രാത്രി പെട്രോളിങ്ങിന് ഇറങ്ങിയ പോലീസുകാർ കൊടുത്ത വിവരം ഇങ്ങനെയാണ്: ഒരു കാറ് അവിടുത്തെ പോസ്റ്റിൽ ഇടിച്ച് ആക്സിഡന്റ് ആയി. അതിൽ നിന്നും ഒരു വ്യക്തിയെ നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഒരു ആംബുലൻസിലേക്ക് കയറ്റി വിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ഉടൻ തന്നെ ദ്വാരക പോലീസ് ആ ആംബുലൻസ് ഡ്രൈവറെ കോണ്ടാക്ട് ചെയ്യുകയാണ്. ആ ആംബുലൻസ് ഡ്രൈവറെ കോണ്ടാക്ട് ചെയ്ത സമയത്ത് അവർക്ക് അറിയാൻ സാധിച്ചത് മറ്റൊരു വിവരമാണ്. തന്റെ കൂടെ ഉണ്ടായിരുന്ന വിപുൽ ടൈലർ തനിക്കാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പൈസ ഇല്ലെന്നും താൻ സൂറത്തിലെ ബന്ധു വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരുന്നതെന്നും തനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ കാശ് കിട്ടുമെന്നും അതുകൊണ്ട് താൻ അവിടുത്തെ ഹോസ്പിറ്റലിൽ ചികിത്സിക്കാമെന്നും ഈ ഡ്രൈവറോട് പറയുകയും ഒപ്പം തനിക്കൊരു പ്രൈവറ്റ് ആംബുലൻസ് റെഡിയാക്കി തരാനും അയാളോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ആംബുലൻസ് ഡ്രൈവർ ഒരു പ്രൈവറ്റ് ആംബുലൻസ് അയാൾക്ക് വേണ്ടി റെഡിയാക്കി കൊടുക്കുകയാണ്. അങ്ങനെ അയാൾ അതിലെ യാത്ര തുടരുകയാണ്. ഉടൻ തന്നെ പോലീസുകാർ പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ഡ്രൈവറെ കോണ്ടാക്ട് ചെയ്യുകയാണ്. ആംബുലൻസ് ഡ്രൈവറെ കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ കോണ്ടാക്ട് ചെയ്ത സമയത്ത് തന്നെ ഡ്രൈവറോട് പറയുകയാണ്, നിങ്ങളുടെ വീട്ടിൽ നിന്നും വിളിക്കുന്ന രീതിയിൽ സംസാരിക്കാതെ ഞങ്ങൾ ദ്വാരക പോലീസുകാരാണ്, ഞങ്ങൾ പ്രതിയെന്ന് സംശയിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്നത്. അപ്പൊ ഒരു കാരണവശാലും പോലീസുകാർ വിളിക്കുകയും ഞങ്ങളോടാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്നുള്ള രീതിയിൽ സംസാരിക്കാതെ വീട്ടിൽ നിന്നും ആരോ വിളിക്കുന്നു വീട്ടുകാരോട് സംസാരിക്കുന്ന രീതിയിൽ വേണം നിങ്ങൾ മറുപടി പറയാൻ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനെന്ന് പറയുകയാണ്. അങ്ങനെ ദ്വാരക പോലീസുകാർ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ആ ആംബുലൻസ് ഡ്രൈവർ ഉത്തരം നൽകുകയാണ്. മാത്രവുമല്ല പോലീസുകാരോട് പറയുകയാണ്, നിങ്ങൾ വരും വരേക്കും ഞാൻ പതിയെ വണ്ടി ഓടിച്ച് പോയിക്കോളാം, നിങ്ങൾ വേഗം വന്ന് പുള്ളിയെ അറസ്റ്റ് ചെയ്തോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ദ്വാരക പോലീസ് വേഗം തന്നെ അവിടേക്ക് എത്തുകയും വിപുൽ ടൈലറിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുകയാണ്. അങ്ങനെ വിപുൽ ടൈലറിനെ തിരികെ ദ്വാരകയിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുന്ന സമയത്താണ് പല ഞെട്ടിക്കുന്ന സത്യങ്ങളും അറിയുന്നത്. ഈ വിപുൽ ടൈലറും റുക്സാൻ രജപുത്തും സുഹൃത്തുക്കളാണ്. റുക്സാൻ ആണെങ്കിൽ ഒരു ബ്യൂട്ടി പാർലറാണ് നടത്തിക്കൊണ്ടിരുന്നത്. മുൻപ് സൂറത്തിലാണ് റുക്സാൻ ബ്യൂട്ടി പാർലർ നടത്തിക്കൊണ്ടിരുന്നത്. ഈ ബ്യൂട്ടി പാർലറിന്റെ മറവിൽ റുക്സാൻ ഒരു അനാശ്വാസ കേന്ദ്രമായിരുന്നു നടത്തിയിരുന്നത്. ഇതറിഞ്ഞ പോലീസുകാർ അവിടെ റെയ്ഡ് ചെയ്യുകയും 22 സ്ത്രീകൾ ഉൾപ്പെടെ റുക്സാനെ അറസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ സൂറത്തിൽ നിൽക്കാൻ കഴിയാതാവുന്ന സമയത്താണ് വിപുലിനെ റുക്സാൻ പരിചയപ്പെടുന്നതും അവിടെ നിന്നും ഇഷ്ടത്തിലേക്ക് വഴിമാറുന്നതും. പിന്നെ ഇരുവരും ദ്വാരകയിൽ വന്ന് 7 ലക്ഷം രൂപ റുക്സാനും 1 ലക്ഷം രൂപ വിപുൽ ടൈലറും ഇട്ട് 35 ലക്ഷത്തിനൊരു അപ്പാർട്ട്മെന്റ് അവർ EMIയിൽ വാങ്ങുന്നത്. അതിനുശേഷം അവരവിടെ താമസിക്കുകയാണ്. വീട്ടുകാർക്കൊക്കെ ബന്ധം അറിയാവുന്നത് കൊണ്ട് അവർ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എന്നാൽ വിപുൽ ടൈലറിന് ഒരിക്കലും റുക്സാനെ വിവാഹം കഴിക്കാൻ ആഗ്രഹമില്ലായിരുന്നു.
എന്നാൽ റുക്സാൻ അങ്ങനെയല്ലായിരുന്നു. വിപുൽ ടൈലറിനെ വിവാഹം കഴിച്ച് ഒരു കുടുംബജീവിതം നയിക്കണമെന്നായിരുന്നു ആഗ്രഹം. കാരണം റുക്സാൻ മുൻപൊരു വിവാഹം കഴിച്ചിരുന്നതാണ്. റുക്സാൻ മുൻപ് മുഹമ്മദ് മുഹബീൻ എന്ന് പറയുന്ന ഒരു വിവാഹം കഴിക്കുകയും അതിലൊരു മകളും റുക്സാനുണ്ട്. എന്നാൽ ഒരു കൊല്ലം കഴിഞ്ഞ്, മകൾ പിറന്ന് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ റുക്സാനും മുഹമ്മദ് മുഹബീനും തമ്മിലുള്ള ബന്ധം വേർപെടുകയാണ്. അതിനുശേഷം റുക്സാൻ തനിയാണ് താമസിച്ചിരുന്നത്. എന്നാൽ റുക്സാൻ ഒരു ആഗ്രഹമുണ്ടായിരുന്നു, തന്നെ സ്നേഹിക്കുന്ന ഒരു കൂട്ട് തനിക്ക് വേണമെന്നുള്ളത്. അതാണ് വിപുലിൽ നിന്നും റുക്സാൻ ആഗ്രഹിച്ചത്. എന്നാൽ വിപുൽ ഒരിക്കലും അതിന് തയ്യാറല്ലായിരുന്നു. അങ്ങനെ ഇരുവരും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. 2024 ഏപ്രിൽ മാസം 3-ാം തീയതി ഇരുവരും തമ്മിൽ വാക്കേറ്റം നടക്കുകയാണ്. റുക്സാൻ വിപുലിനോട് വീട്ടിൽ നിന്നും ഇറങ്ങി പോകുവാനും ഒന്നുകിൽ തന്നെ വിവാഹം കഴിച്ച് ഇവിടെ താമസിക്കാനും അതല്ലെങ്കിൽ തന്റെ വീട്ടിൽ നിന്നും ഇറങ്ങി പോകുവാനും വിപുലിനോട് റുക്സാൻ ആവശ്യപ്പെടുകയാണ്. ഇതിൽ കുപിതനായ വിപുല് റുക്സാനെ ഒരുപാടധികം മർദ്ദിക്കുകയും ഒപ്പം കഴുത്ത് ഞെരിച്ച് റുക്സാനെ കൊല്ലുകയുമാണ് ചെയ്തത്. അതിനുശേഷം ബോഡിയാണെങ്കിൽ എവിടെയെങ്കിലും ഉപേക്ഷിക്കാമെന്ന് വിചാരിച്ച വിപുലിനെ പിന്നീട് ചിന്തിച്ചപ്പോൾ തന്നെ കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കില്ല എന്ന് മനസ്സിലായ വിപുല് ആ ബോഡി അലമാരിക്കുള്ളിൽ വെച്ച് അവിടെ നിന്ന് കടന്നു കളയുകയാണ്. തന്റെ സ്വന്തം സ്ഥലത്തേക്ക് പോകാമെന്നാണ് വിപുൽ കരുതിയിരുന്നത്. എന്നാൽ അതിനു മുൻപേ ദ്വാരക പോലീസ് വിപുലിനെ അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോ വിപുലിന്റെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ച പോലീസുകാർ ഞെട്ടിപ്പോയിരുന്നു. കാരണം വിപുല് അത്യാവശ്യം നല്ലൊരു ക്രിമിനൽ തന്നെയായിരുന്നു. മയക്കുമരുന്നും കൊലപാതകങ്ങളും അതുപോലെ തന്നെ പിടിച്ചുപറികളും മറ്റുമായി അനവധി കേസുകൾ വിപുലിന്റെ പേരിലുണ്ടായിരുന്നു. ശിക്ഷ അനുഭവിച്ച് തീഹാർ ജയിലിൽ കഴിയവേ തന്നെ വിപുല് അവിടെ ഉണ്ടായിരുന്ന ഒരു പ്രതിയെ കൊല്ലാൻ ശ്രമിച്ചതിന്റെ പേരിലും ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ജാമ്യത്തിൽ പുറത്തിറങ്ങിയ വിപുല് സൂറത്തിൽ നിന്നും റുക്സാനുമായി കടന്ന് ദ്വാരകയിലേക്ക് വരുന്നത്. റുക്സാൻ മുൻപ് 22 സ്ത്രീകളുമായിട്ട് പ്രോസ്റ്റിറ്റ്യൂട്ടിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടതിനാൽ റുക്സാന് സൂറത്തിൽ നിൽക്കാൻ താല്പര്യമില്ലായിരുന്നു, ഭയമുണ്ടായിരുന്നു. ഇനിയും തന്നെ അറസ്റ്റ് ചെയ്യുമോ, തനിക്ക് ഇനിയും ജയിലിലേക്ക് പോകേണ്ടി വരുമോ എന്നുള്ളൊരു ഭയമുള്ളതിനാൽ വിപുലുമായി ദ്വാരകയിലേക്ക് വരികയും അവിടെ തന്നെ അപ്പാർട്ട്മെന്റ് വാങ്ങിച്ച് ഇവരും താമസിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ വിപുല് ഇതൊന്നുമല്ലായിരുന്നു റുക്സാനിൽ നിന്ന് ആഗ്രഹിച്ചത്. തന്റെ കരിയർ എങ്ങനെയെങ്കിലും സെറ്റാക്കണമെന്നാണ് വിപുൽ ആഗ്രഹിച്ചിരുന്നത്. റുക്സാനെ വെച്ച് എങ്ങനെയെങ്കിലും പണം സമ്പാദിക്കണം എന്നുള്ള ഒരു ആഗ്രഹം മാത്രമായിരുന്നു വിപുൽ ടൈലറിനുണ്ടായിരുന്നത്. ഇത് നടക്കില്ല എന്ന് കണ്ടപ്പോഴാണ് വിപുൽ റുക്സാനെ കൊല്ലുകയുണ്ടായത്. ഇന്നും കോടതിയിൽ കേസ് വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. റുക്സാന് നീതി ലഭിക്കുമോ? നമുക്ക് കണ്ടറിയാം. മറ്റൊരു ക്രൈം സ്റ്റോറി ആയിട്ട് വരുമ്പോഴേക്കും ബൈ.